അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. യാ നബിയേ സലാം സലാം സലാം, യാ റസൂലേ സലാം സലാം, യാ മുസ്തഫ സലാം സലാം, മുസ്തഫ സലാം സലാം. അല്ലാഹുവല്ലാതെ വേറാരുമില്ല, ആരാധനയ്ക്കർഹൻ മറ്റാരുമില്ല. എല്ലാവർക്കും ഒരുപോലെ ഗുണം ചെയ്യുമല്ല, എല്ലാ ദുരിതവും മാറ്റിയിടുമല്ല. ഇറയോന്റെ തിരുവാക്യം കേട്ട് നടന്നാൽ പറയാതെ നന്മകൾ ചൊരിഞ്ഞിടുമല്ല. ഇറസൂലിന്റെ ഉമ്മത്തിയായോരെ നമ്മൾ ഇഹ പരജീവിതം ഓർക്കേണം നമ്മൾ. അല്ലാഹുവല്ലാതെ വേറാരുമില്ല, ആരാധനയ്ക്കർഹൻ മറ്റാരുമില്ല. എല്ലാവർക്കും ഒരുപോലെ ഗുണം ചെയ്യുമല്ല, എല്ലാ ദുരിതവും മാറ്റിയിടുമല്ല. സകല ഗുരു നബിയെത്തുന്നേ, സവിത മധുഹുകളോതുന്നേ, സഫല കലിമകൾ വാഴ്ത്തുന്നേ, ഹൃദയമകമിലതെത്തുന്നേ. ഉലകിനാകെയും മതിപതിയിൽ ഗുണമൊഴുകും സല്ലി അലൈഹി വസല്ലിം.
ഉലകിനാകെയും മതിപതിയിൽ ഗുണമൊഴുകും സല്ലി അലൈഹി വസല്ലിം. പകലും ഇരവും പല സുഹൃത സമൃദ്ധ ജയമായി. ഓ സകല ഗുരു നബിയെത്തുന്നേ, സവിത മധുഹുകളോതുന്നേ, സഫല കലിമകൾ വാഴ്ത്തുന്നേ, ഹൃദയമകമിലതെത്തുന്നേ.
ഉലകിനാകെയും മതിപതിയിൽ ഗുണമൊഴുകും സല്ലി അലൈഹി വസല്ലിം. ഉലകിനാകെയും മതിപതിയിൽ ഗുണമൊഴുകും സല്ലി അലൈഹി വസല്ലിം.
പകലും ഇരവും പല സുഹൃത സമൃദ്ധ ജയമായി.
യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്, എൻ കനവിൽ കാട്ടിടണേ ജലാലേ. വഹ്ദാനിയത്തിന്റെ വളർമാപ്പുകൾ ഹംദിൻ,
വഹ്ദാനിയത്തിന്റെ വളർമാപ്പുകൾ ഹംദിൻ വചനത്താലുദിത്ത മുത്തൊളി നബിയെ ബദനിതു മതിയെ കവിതയിൽ ബഹുമിക ഫളിരുലയായി സദസ്സിൻ മഹിമയിലതിരസമീ വരണി മണിച്ചിങ്ങത്തുകണ്ടഫിൻ ദ്രുതമൊഴിയായി മതിഹിൻ നീരടീശലായി, മതിഹിൻ നീരടീശലായി.
കഹനിൽ താരങ്ങൾ പാടും ഗീതങ്ങൾ,
കഹനിൽ താരങ്ങൾ പാടും ഗീതങ്ങൾ,
പരിശിതിൽ കുരുന്നുകൾ അതിമിക നിറവിൽ പരിമള ബൈത്തുകൾ അഴകാൽ,
പരിശിതിൽ കുരുന്നുകൾ അതിമിക നിറവിൽ പരിമള ബൈത്തുകൾ അഴകാൽ.
കവന സമേതം ഗുരു പരിശുദ്ധ നബിയോരെ മനം തുറന്നാദരിക്കും, തിരുവഴി തുടരിവരെ കൊതിക്കും,
മനം തുറന്നാദരിക്കും, തിരുവഴി തുടരുവനിവരെ കൊതിക്കും.
ഗുരുനബി പിറന്നൊരു ദിനമായി, ഗുരുനബി പിറന്നൊരു ദിനമായി. പുണ്യമദീന ചിത്തിര നാട്ടിൽ പുഞ്ചിരി തൂഗണ നബിയാണ്, പാവനദീനിൻ പൊൻപ്രഭയേറെ പാരിൽ തെളിഞ്ഞൊരു മതിയാണ്. അമ്പിയ രാജരിലേറ്റം സിറാജ,
അമ്പിയ രാജരിലേറ്റം സിറാജ,
അമ്പരമേഴും കടന്നൊരു രാജ,
അമ്പരമേഴും കടന്നൊരു രാജ.
അമ്പിയ രാജരിലേറ്റം സിറാജ, അമ്പരമേഴും കടന്നൊരു രാജ. അമ്പവൻ കനിഞ്ഞുള്ള കാരുണ്യമേ, ചെമ്പകപ്പൂവിന്റെ സൗഗന്ധമേ. തിങ്കളിലന്ന് തങ്കറസൂലർ താരമായി വന്നില്ലേ,
താരമായി വന്നില്ലേ.
ആലമിലാകെ ആരവഹർഷം മഴയായി പെയ്തിറങ്ങിയില്ലേ,
മഴയായി പെയ്തിറങ്ങിയില്ലേ.
സാവതടാകം വരണ്ടില്ലേ, പേശിതൻ തീയുമണഞ്ഞില്ലേ. കിസ്റ കൈസർ രാജന്മാരുടെ കോട്ട വിറച്ചതുമജബല്ലേ.
പുണ്യമദീന ചിത്തിര നാട്ടിൽ.
മക്കത്തെ രാജാവിൻ മദിഹിന്റെ തീരത്ത് പരിലക്ഷം നിത്യസ്വലാത്ത് നശീദകൾ പാടുന്നേ.
താമരപ്പൂവിന്റെ ജനനത്തിൻ നേരത്ത് സുരസുന്ദരമാരത ബൈത്തുകൾ പാടിയിറങ്ങുന്നേ.
കനിയഴകെ മധുമലരെ മർഹബ മർഹബയാ നബിയേ.
കനിയഴകെ മധുമലരെ മർഹബ മർഹബയാ നബിയേ. മക്കത്തെ രാജാവിൻ മദ്ഹിന്റെ തീരത്ത് പരിലക്ഷം നിത്യസലാത്ത് നശീദകൾ പാടുന്നേ.
കഹനിലൊരാരവം കേൾക്കണ്, വർണ്ണക്കിളികളോ മീതെ പാറണ്, കതിരൊളി വാനിലുദിക്കണ്, മണിക്കുയിലുകൾ പഞ്ചമം പാടണ്, അണിയത്ത് മലക്കുകളന്നതാ മണിമുത്തിനെ വാഴ്ത്താൻ വന്നതാ,
അണിയത്ത് മലക്കുകളന്നതാ മണിമുത്തിനെ വാഴ്ത്താൻ വന്നതാ. ഗുണമണിയേ നബിനിധിയേ മർഹബ മർഹബയാ നബിയേ. മക്കത്തെ മക്കത്തെ രാജാവിൻ മദിഹിന്റെ തീരത്ത് പരിലക്ഷം നിത്യസലാത്ത് നശീദകൾ പാടുന്നേ. താമരപ്പൂവിന്റെ ജനനത്തിൻ നേരത്ത് സുരസുന്ദരമാരത ബൈത്തുകൾ പാടിയിറങ്ങുന്നേ.
ലോകമിലാദരവോടെ തിരുദൂതരിൻ സ്വലവാത്തുകളോടെ
ബദറുതി മതിയിതിലെങ്കും മതിമാനുടെ മധുഹോതിടുമോ.
മക്ക നടുക്ക് പിറക്കാൻ മുക്ക് കുലത്തിലുദിക്കാൻ
ഹക്ക് വിധിക്ക് ജനിക്കാൻ ഹാമിദരായ നബി ഹക്കാൻ ഹക്കാലൻ നബി ജന്മതിലെങ്ങും മശഹൂറതായി. ഇക്കാണുന്നതിലൊക്കെയും അന്നാൻ സബബായതായി. സല്ലി സലാത്തായി സല്ലി സലാമായി കുല്ലും തമാമായി അലൻ നബിയേ. സല്ലി സലാത്തായി സല്ലി സലാമായി കുല്ലും തമാമായി അലൻ നബിയേ.
ജനനത്തിൻ അത്ഭുതമേറെ കണ്ടവരാണീ ദൂതർ, ജഗന്നാഥൻ അവരുടെ മേലെ വർഷിച്ചു കനിവേറെ.
ജമാലിയത്തായി കമാലിയത്തായി ജയകൊടിയായി ജഗനിധിയായി സല്ലി സലാത്തായി സല്ലി സലാമായി കുല്ലും തമാമായി അലൻ നബിയേ.
ഹക്കിൻ പാത നബി ദിക്കുകൾ സകലം നടൈന്തതാ ചൊല്ലി ഭൂമിയിൽ.
അന്നാൾ വന്നതവുകൾ കൊണ്ട് കണ്ടനകം പടകൂടി നേരം ബദറുത്തമാ ബദറുത്തമാ.
മക്കയും വിട്ടതാ നടന്ന് പുരിവാദി തൊയ്ബ കൊള്ളേ ഗുരു മുസ്തഫ.
ദഫുകൾ മുട്ടിടുന്നു വന്ന് മദീനത്തെ മനസ്സുകളും അന്നേറ്റവും സന്തോഷമാ.
നിത്യസത്യ സുഖപാത കാട്ടി നബി നിസ്വമാനസ ഗുരു മുസ്തഫ.
നിത്യസത്യ സുഖപാത കാട്ടി നബി നിസ്വമാനസ ഗുരു മുസ്തഫ.
മുത്ത് സത്ത് നബി എത്തി മക്കയിലെ ഹത്യവൈര്യമതു നീക്കുവാൻ.
മുത്ത് സത്ത് നബിയെത്തി മക്കയിലെ ഹത്യവൈരമതു നീക്കുവാൻ. നിസ്തുല പദവി അസ്തമിച്ചിടുകയില്ല അക്ഷരമതുള്ള നാൾ. മുത്തി യരുളാൽ നബി തിങ്കളെത്തി ഖുർആനിതൾ നീർത്തി മരുഭൂമിയിൽ മരുഭൂമിയിൽ. ഹക്കിൻ പാത നബി ദിക്കുകൾ സകലം നടൈന്തതാ ചൊല്ലി ഭൂമിയിൽ. അന്നാൾ വന്നതബുകൾ കൊണ്ട് കണ്ടനകം പടകൂടി നേരം ബദറുത്തമാ ബദറുത്തമാ.
സയ്യിദുന സൈഫുൽ ഹുദാ വന്നൊരു സുദിനമിതാ ഷാഫിഉന ഫിൽ അശ്രി സാഹിബുൽ ലിമാ.
സയ്യിദുന സൈഫുൽ ഹുദാ വന്നൊരു സുദിനമിതാ ഷാഫിഉന ഫിൽ ഹശ്രി സ്വാഹിബുൽ ലിമാ. യാ റസൂലനാ സലാം യാ ഹബീബനാ സലാം യാ റസൂലനാ സലാം യാ ഹബീബനാ സലാം. സയ്യിദുന സൈഫുൽ ഹുദാ വന്നൊരു സുദിനമിതാ ഷാഫിഉന ഫിൽ ഹശ്രി സ്വാഹിബുൽ ലിമാ. യാ റസൂലനാ സലാം യാ ഹബീബനാ സലാം യാ റസൂലനാ സലാം യാ ഹബീബനാ സലാം.
ഗുരുത്വാഹ തിങ്കളിന്റെ തങ്കശോഭിത തിരുനാള് ഗുണമേറും പിഞ്ചതരങ്ങൾ മദ്ഹ് പാടും പിറന്നാള്.
മർഹബയാ ത്വാഹ മഹിമകൾ ഞാൻ പാടാം. ഇഹ്സാനിൻ പൂങ്കടലേ ഈമാൻ പൂത്തൊരു പൂമരമേ ഇടനെഞ്ചിൻ ഇഷ്കിന്റെ പരിമള താരമേ. ഈ പാരിൻ സബബായി വന്നവരെ അമ്പിയ രാജാവേ, ഈ പാരിൻ സബബായി വന്നവരെ അമ്പിയ രാജാവേ. മെഹബൂബരേ സലാം യാ റസൂലല്ലാഹ്.
ആരംഭ റസൂലുള്ള മദീനയിലണഞ്ഞപ്പോൾ ആഘോഷ ഹർഷവാദം മുഴങ്ങിടുന്നേ.
ആരാമരത്തോടന്ന് അൻസാറുകൾ വന്നതിലേന്തി അകലൻ വാസകലൻ പാടി പുകഴ്ന്നിടുന്നേ.
തിരുത്വാഹ കരൾ കാതി സിദ്ദിഖുമൊത്തിറങ്ങിയിട്ട് സൗരെന്ന ജബൽ ഗുഹ തകം പൂട്ടിയേ.
തിരുത്വാഹ കരൾ കാതിർ സിദ്ദീഖുമൊത്തിറങ്ങിയിട്ട് സൗരെന്ന ജബൽ ഗുഹ കകം പൂട്ടിയേ. തരുളാറ്റൽ നബിയെയും തോളർ സിദ്ദിഖെയും നോക്കി കുഫാറുകളാകെ വേഗം കറങ്ങിടുന്നേ. ആരംഭ റസൂലുള്ള അണഞ്ഞപ്പോൾ ആഘോഷഹർഷവാദം മുഴങ്ങിടുന്നേ.
ചമറോടെ ചിതമുട് തങ്കം തിങ്കളിൽ അരൾ സമാധിലൊളി തെളി ശരഫുറ്റ കതിർപതി ചിങ്കം ശുജാഅത്ത് ചൊങ്കും റൗഫത്ത് ബരം പുക ദസററി മികന്തിത മുനമിലെ ത്വാഹ
ബരം പുക ദസററി മികന്തിത മുനമിലെ നിങ്കും ശരഫേ വെങ്കും പിരിശേ കാമിൽ കനി മലരേ, കാമിൽ കനി മലരേ.
ഊതി കത്തും ബദറിങ്കും ഷഹാദത്ത് കൊണ്ടും മിണ്ടും ബദരമ്പർ മണമിഷും മഹിയാകെ. ഊതി കത്തും ബദറിങ്കും ഷഹാദത്ത് കൊണ്ടും മിണ്ടും ബദരമ്പർ മണമിഷും മഹിയാകെ. അമ്പൻ പുകഴെങ്കി എങ്കും തെളി തിങ്കി പാരാകെ പൊരുളാകെ തൗഹീദിൻ തെളിനീരാകെ ചരന്ത് ചൊടിയിണை അണിന്ത് കുഫിർ ക്ഷണമിൽ ഭയந்து പറந்து ഹക്കിൻ ധ്വജമാകെ. ചരന്ത് ചൊടിയിണയിൽ അണിന്ത് കുഫിർ ക്ഷണമിൽ ഭയந்து പറந்து ഹക്കിൻ ധ്വജമാകെ. മനമേഴ് വേണം കാത്തിമുലമ്പിയനൂറന്നരുളാലെ ദൂതർ കിരീശേ തിങ്കും പിരീശേ തിങ്കമനക്കരുണേ
തിങ്കമനക്കരുണേ തിങ്കമനക്കരുണേ തിങ്കമനക്കരുണേ.
തേടുന്നു നാദ അടിയനിലൊരുവൻ തേങ്ങിടുന്നു എന്നും ഒരു ചെറുഹൃദയം തൗബകളെന്നും തൗബകളെന്നും നിനക്കായി മാത്രം തൗഫീഖേകിടണേ നാഥാ നീ എന്നിൽ തൗഫീഖേകിടണേ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും.